എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാലിതാക്കാൻ്റെ വീട്ടിലാണ്. കാലിതാക്കയാണ് ഇപ്പോൾ ഈ വടിയും കുന്നറ്റൊക്കെ നടക്കുന്നത്. പ്രായമായിട്ടൊന്നുമല്ല, എന്നാലും ആള് ഒരു വടിയൊക്കെ പിടിച്ച് നടക്കുകയാണ്. വടിയൊക്കെ ഇപ്പോൾ നമ്മൾ ഒഴിവാക്കും, പേടികൊണ്ടാണ്. പിന്നെ കുറച്ച് പെണ്ണുങ്ങളുണ്ടായിരുന്നു ഇവിടെ, അവർ ഓടിയിരിക്കുന്നു അല്ലേ, അയൽവാസികളാണ്, ഇവിടെ ആരുമില്ല. പിന്നെ വീട്ടിലാളില്ലാത്ത സമയം നോക്കിയിട്ട് വീട്ടുകാരൊന്ന് സഹായിക്കാൻ നോക്കിയതാണ്. വിറകൊക്കെ എടുത്തൊന്ന് വെയിലത്തിടാൻ നല്ല എന്താ പറയുക, എന്താ പറയുക, ഭർത്താവ് നല്ല നല്ല ഭർത്താവ് എന്താ പറയുക, കുടുംബനാഥല്ലേ, ഒരു ഉത്തമ കുടുംബനാഥനായിരുന്നു ഖാലിദ് കാക്ക. കാരണം അവരെ സഹായിക്കാൻ വേണ്ടി വിറകേരൊക്കെ ഒന്ന് വൃത്തിയാക്കണതിൻ്റെ ഇടയിൽ ഒരു സാധനം അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്താണ് സാധനം എന്നറിയില്ല. എന്തായാലും നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്നത്തെ ഓണം ഇവിടെ പൂത്തിരി കത്തിച്ചതായി അറിയിച്ചു കൊള്ളുന്നു. പിന്നെ വേറെ അവിടെ ഒരു വീട്ടിൽ, ഫ്രണ്ടിൻ്റെ ഒരു വീട്ടിൽ അവർ വീട് പണി നടക്കുകയാണ്. അപ്പോൾ തൽക്കാലം പുറത്ത് വെച്ച് കെട്ടിയാൽ എന്തോ വന്നിട്ട് അവർ ഓണത്തിനൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അതൊന്ന് പോയി നോക്കി കൊടുക്കണം. കാരണം കുറച്ചെങ്കിലും സാധനം ഉണ്ടാക്കിക്കോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട അല്ലേ, നമുക്ക് എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്യാം. ഇതിലിപ്പോൾ എന്താണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ചേരയാണോ മൂർഖനാണോ അതോ രാജവെമ്പാലയാണോ എന്താണെന്നുള്ളത്. രാജവെമ്പാല ഒന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ, വെറുതെ നമ്മൾ തള്ളിയതാണ്. പിന്നെ അപ്പോൾ നമുക്ക് കരുതൊക്കെ സമയം കളയണ്ട.
ഉം.
ഇതാണ് നമ്മളെ ഇന്നത്തെ ക്യാമറമാൻ മിസ്റ്റർ ഖാലിദ് അല്ലേ, ഗൾഫിൽ നിന്ന് വന്നതാ അല്ലേ.
ആ, അതെ.
അപ്പോൾ നമ്മൾ നോക്കില്ല എന്നാൽ ആള് ഇപ്പം എങ്ങനെ ഇപ്പം വിറകെടുത്തപ്പോൾ കണ്ടതാ അല്ലേ.
ആ വിറക് ഞാനിങ്ങനെ ആ മേലെ നിന്ന് ലാസ്റ്റിലേക്ക് എത്തിയപ്പോഴാണ്, അവസാനത്തിലാണ് ആളിങ്ങനെ ജസ്റ്റ് തല പൊക്കിയത്.
ആ
അപ്പോൾ തന്നെ ഞാൻ ക്ലോസ് ചെയ്തു, നിങ്ങളെ വിളിച്ചത്.
ആ ആ ശരി. ഡോറടച്ചിട്ടിരുന്ന് പോയിട്ടില്ല എന്ന് ഉറപ്പാണ് അല്ലേ.
ഉം. അതാണ് വിശ്വാസം.
അങ്ങനെ വിശ്വാസം, ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യാൻ നോക്കാം. അവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. വലിയ തലയെന്നൊക്കെ പറഞ്ഞത്. പിന്നെ വലിയ തല ആകുമ്പോൾ ചിലപ്പോൾ മൂർഖനാവാം. ചേരൻ്റെ തല എന്തായാലും ചെറുതാണല്ലോ. പിന്നെ അപ്പോൾ നമുക്ക് പോവല്ല എന്നാൽ സമയം കണ്ട ചായ പോലും കുടിച്ചിട്ടില്ല. ആരും ആരും അറിയാത്ത പാമ്പെടുത്താണത്.
ഉം. അല്ല, ഞാൻ ഉണ്ടാവുന്ന അറിയില്ലല്ലോ.
വേണ്ട വേണ്ട, ആള് കണ്ട ആള് കൂടിയ പാമ്പ് ചാവൂലെന്ന് പറഞ്ഞാല് ആളുണ്ടെങ്കിൽ എന്തുണ്ടാവില്ല, ഒരു ഇതുണ്ടാവില്ല. കാരണം അവിടെ പിടിക്ക് ഇവിടെ പിടിക്ക് അങ്ങനെ പല അഭിപ്രായങ്ങളാവും. അള്ളാക്കറിയാം എന്തൊക്കെ ഉണ്ടാവും.
ലൈറ്റ് ഉണ്ടല്ലോ അല്ലേ അങ്ങോട്ട്?
ചേച്ചിലായിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കല്ലേ. പക്ഷെ പാമ്പുള്ള കോലൊന്നും കാണില്ല കേട്ടോ.
പോയാ പതിയെ പൊക്കോളൂ. ആ അരൂല. ആ ആ
ഇവിടെ കൈക്കോട്ടുണ്ടോ? കൈക്കോട്ട്
ആയിക്കോട്ടെ.
ആ ആളുണ്ട്. അസല് ഒരു മുരുകേഷാണ് ഇവിടെ ഉള്ളത്.
ആണോ?
നല്ല മൂർഖൻ കുട്ടനാണ്. പിന്നെ സുന്ദരക്കുട്ടപ്പനായിട്ട് ആളവിടെ ഇരിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ.
അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് ആൾക്ക്.
ആ,
പിന്നെ കൈ കോട്ട് ചിലപ്പോ വേണ്ടി വരും.
അല്ല, അത് അവരെന്തായാലും പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരും.
എന്താണ് എന്നാ നിങ്ങൾ കൈക്കോട്ടൊന്ന് എടുത്തേരി.
അല്ല, പാമ്പ്.
കുട്ടപ്പനാട്ടോ, നല്ല അസല് ഒരു എന്താ പറയാ, വന്നതിന് കാര്യമുണ്ട്. ഇന്നത്തെ ഓണം നമുക്ക് മുറുക്കനിലൊതുക്കാം.
അപ്പൊ ഇന്ന് ഓണല്ലേ, ഓണത്തിന് ഇങ്ങനെ വരൂലേ?
ഞാൻ അത് സംശയത്തിലാ വിളിച്ചത്.
ഓണത്തിന് വരില്ല. ഓണത്തിന് വരാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്മൾ ആഘോഷങ്ങൾ പൊതുവെ ആഘോഷിക്കാറില്ല. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഘോഷിക്കാതിരിക്കണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഓണം മറ്റുള്ളതൊന്നും ഇല്ലാത്ത ആൾക്കാരെ ഓർമ്മ വരും.
ഉം.
അപ്പോൾ പിന്നെ ആഘോഷിക്കാനുള്ള മൂഡ് പോകും.
ഉം.
അപ്പോൾ പൊതുവെ അങ്ങനെ ആഘോഷങ്ങളൊന്നും എന്നും ആഘോഷം തന്നെ. ഞാൻ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാമ്പുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വീട്ടിൽ അവർ ഹിന്ദുക്കളാണ്, അവരൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാണ്. കാരണം ഉണ്ടാക്കുന്നിടത്താണ് ഒരു പൊത്തിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പോയി കൊടുക്കും പെട്ടെന്ന്. അപ്പോൾ പാമ്പ് പിടിക്കണോടത്ത് ഒരാൾ ക്യാൻസലായില്ലേ? നിങ്ങൾ അവിടെ നിന്നാ മതിട്ടാ, കേക്കണ്ടോ? ചെറിയവരോട് അവിടെ നിന്നാ മതിട്ടാ.
വലിയവര് വേണം അങ്ങോട്ട് പോരുന്നു.
അല്ല അതല്ല, കുട്ടികളെ ചിലപ്പോ പേടിയുള്ള ആൾക്കാരുണ്ടാവും. എന്നാ കുട്ടാ
ഉം. ഇതിനകത്ത് ഓടണ്ടേ?
എന്ത് പിടിക്കണ്ട, ആയിക്കോട്ടെ എടുക്കട്ടെ.
ഉം.
എന്ന് വെച്ചാ കൈക്കോട്ടുണ്ട് നോക്കിക്കോളി.
അടാറ് സാധനടാ.
ഇവിടെ ഉള്ളതാണ്.
ഉം. അയ്യോ, എന്താ നിങ്ങൾ അയൺ ബോക്സ് ഓണാക്കിട്ടാ? ഏ,
നമ്മളൊന്നും പിടിക്കൂല.
മൂർഖൻ തന്നെയാ.
നല്ല വലിപ്പമുണ്ട് സാധനം.
ലോഗുണ്ട്, ലോഗുണ്ട്.
അവിടെ ചേട്ടനുണ്ട്.
ഒന്നിലുള്ള അടഞ്ഞെടുക്കുന്ന എവിടെ ഇല്ലല്ലോ, അടഞ്ഞെടുക്കുന്നില്ല.
ഇതടി സെമിയാ.
ആ ആ ആ ഇങ്ങോട്ടൊന്ന് കാണിക്കാം.
ഇതെങ്ങനെയാ കോഴിക്കൂട്ട് കയറുന്നത്?
ആണ്.
ആ ആ കോഴികളെ
ഉമ്മ.
ഇവിടെ ഇടയ്ക്കൊരു ഏയ് അവിടുന്ന് ഇളകല്ലേ, അവിടുന്ന് ഇളകല്ലേ. ഇപ്പൊ കേറണ്ടാണ്ട് കേറിക്കോളി.
ഇല്ലില്ല.
അവിടുന്ന് ഇതാവുമ്പോഴേ താഴ്ച ആവുമ്പോഴേ ബോസ് അവിടുന്ന് മാറിക്കോ.
ഉം.
അതിനെ കുറച്ച് നോക്കുന്നുണ്ട്.
നീയാണല്ലോ
ഒന്ന് വീഡിയോ എടുക്കാനല്ലേ?
അവിടുന്ന് ആൾക്ക് ശ്രദ്ധ.
ഉം. എന്ത് സൗണ്ട്!
എന്താ സൗണ്ടല്ലേ?
അവിടെ ഇളകി കളിക്കരുത് ബോസേ. ഇളകി കളിച്ചാൽ മൂപ്പരെ ശ്രദ്ധ പോകും.
ജയിലിക്കാകെ പുറം പോയി.
ഒരു പ്രാവശ്യം കയറിയ പാമ്പാന്ന് തോന്നുന്നുണ്ട് ഇതില്.
മുമ്പ് കേറി ഇറങ്ങി വന്നതാ അതിൻ്റെ ഉള്ളിൽ.
അത് കേറി ഇറങ്ങാൻ പറ്റില്ല, ഉറപ്പായി. അവിടെ
അതിന് സ്മെല്ലിൻ്റെ അങ്ങനെ ഉണ്ടോ അല്ലേ?
ശരി, കഷ്ടം.
നിങ്ങൾ ഇളകി കളിക്കുക. നാട്ട് കുടുങ്ങി എവിടാണ്ട് പോയി തെണ്ടിപ്പാ.
ഉം.
അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇനി അതിൻ്റെ ശരീരം വലി വേദന ആവും.
ആ കണ്ട് ഇത് നേരത്തെ കണ്ടിങ്ങനെ.
ഇതാ തറമുകളിൽ എത്ര കോഴിക്കളെ കാവളെ കൊന്നിട്ടിരുന്നു.
ആ തന്നെ ആവുത്.
പക്ഷെ ഈ കറുപ്പ് കളർ അങ്ങനെ കാണാൻ വലിപ്പം കാണില്ല.
ഉം.
പൂച്ചകളെ കൊന്നിക്കണ രണ്ട് പൂച്ചകളെ കൊന്നു.
പൂച്ചകളെ കൊന്നിട്ടിക്കണ്.
ഒരുപാട് കോഴികളെ അവിടെ ഇട്ടിട്ടുണ്ട്.
അതാണ് ഇത് പകുതി മുണങ്ങിയിട്ട് കക്കിയതാണ് പൂച്ചനെ.
ഏ.
അതേമാതിരി മുട്ട എടുത്തോണ്ട് കൊടുക്കുന്നു.
ആ
അധികം ഭക്ഷണം കിട്ടുന്നുണ്ടാവില്ല.
ആൾക്ക് ആ
ആ, അതാണ് ഇവിടുന്ന് പോകാൻ പൂതി ഉണ്ടാവില്ല ആൾക്ക്.
വായുഗുളി കൊടു കൊടുക്കണം തോന്നുന്നു അല്ലേ? ഒരു വലിവൊക്കെ ഉണ്ടാവും.
ആ, ഉം, കേറിക്കോ.
കേറിക്കോ. എന്താ എന്താ പ്രശ്നം? കയറി
സൗകര്യം കുറവായിരിക്കും അതിനത്.
ആ അത്യാവശ്യം.
ഒന്ന്
പൈപ്പ് തട്ടം കുറവാന്ന് തോന്നുന്നു.
ഫാനോ എ സി ഒന്നും ഇല്ല.
അതൊക്കെ തീരെ കയറുന്നില്ല.
ഇനി വല്ലാതെ വേറെ സെറ്റപ്പില്ല നിങ്ങൾ ഇതിലാക്കണേ മറ്റേ.
അപ്പോൾ സെറ്റപ്പ് എൻ്റെ ബാഗിലെത്തണം.
അല്ല, ഇതന്നെ ഇതന്നെ എല്ലായിടത്തും ഇതന്നെ ഉപയോഗിക്കുന്നത്.
ആ ബാഗ് എടുക്കണോ?
പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ പോയിട്ടേ എൻ്റെ ബാഗുണ്ടോ വണ്ടിമേൽ സൈഡിൽ,
ഉം. എവിടെയാണ്?
ഇവിടെ ബൈക്ക് നിർത്തിയിരിക്കണ
അതിലൊരു
ആ ആ.
മുറ്റത്ത്.
തുണി ഒരു ഫ്രെയിമും കൂടി ആയിട്ട് ഒരു സിബിൻ്റെ ഉള്ളിലുണ്ട്, അതുണ്ട് എടുക്കുക.
ഉം. ആ.
പിന്നെ അതിൻ്റെ ഇരിക്കുന്ന സീറ്റില്ലേ, സീറ്റ് കാണാൻ അങ്ങനത്തെ ഒരു കമ്പിയും കുളത്തൊക്കെ അതുകൊണ്ട് വലിച്ചു ഊരിയിട്ടുണ്ട് പോയി.
ഉം.
ആ ബാഗിൻ്റെ ഉള്ളിൽ അതുണ്ട്. ഇത് ഈ ഇതിൽ ഇതുണ്ട് കേട്ടോ. ഇതൊരു എന്താ പറയാ, ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കി. പാമ്പ് കയറണില്ല. ഏ ചേടാ, ഇതിപ്പോ നമ്മളെ ഫ്രെയിമുണ്ട്, ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ നോക്കുകയാണ്, നമ്മളതിൽ കയറണില്ല. അങ്ങനെ വൃത്തിയില്ലാത്തൊന്നല്ല, പക്ഷെ ആള് കയറണില്ല. പാമ്പ് ഓണം കൊളാക്കിയില്ലേ? ഇജ്ജ് വന്നപ്പോ തന്നെ കൊളായിക്കണേ. ഇനി ഇതിന് കയറാതിരുന്ന അതിനേക്കാളും കൊളായി. അവിടെ ഇരുന്നോ, വെറുതെ ഇൻ്റെ അടുത്തേക്ക് ഓടി വരണ്ട. ഞങ്ങൾക്കുള്ള സാമഗ്രികൾ വരട്ടെ.
ഇതാ.
അത് അത് എടുത്തിട്ട് ജോയിന്റ് ചെയ്യട്ടാ. ആ ഇത് നമ്മളെ ഫ്രെയിം ഒന്ന് തുറന്ന് അതൊന്ന് നോക്കും.
ആ
നീള നീട്ടി വെച്ചോളി, ഫ്രെയിം നീട്ടി വെച്ചോളി കേട്ടോ. എന്നിട്ട് ആ ഒരു സ്ക്രൂ ഇല്ലേ അതിൻ്റെ ആദ്യമേ വരണ, അത് നമ്മൾ ആദ്യമേ അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടിട്ട് ഇങ്ങനെ വെച്ച് തിരിച്ചാൽ മതി.
ആ തിരിക്കണേ.
ഇങ്ങനെ കാലത്ത് തിരിച്ചാൽ മതി, ഇങ്ങനെ താഴത്തേക്ക് വെച്ചിട്ട്.
ഇത് കിട്ടുന്നില്ല.
സംഭവം മനസ്സിലായോ? നിങ്ങൾ ഇവിടെ വന്നിരിക്കുക, അപ്പോഴേക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ, തിരിയാൻ പറ്റില്ല കേട്ടോ.
ആ
എടാ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇവിടെ വന്നിക്ക്.
ഇത് ഈ സ്ക്രൂവാ
ആ
ആ അതായി വെച്ചാണ്ട് ടൈറ്റ് ചെയ്തോളൂ.
ഇതല്ലേ?
ആ ജസ്റ്റ് തിരിച്ച് കയറ്റിയാൽ മതി.
ആ തിരിച്ച് നല്ല കയറ്റി. ആഴ്ച എന്താ പറയാ, എന്നെക്കാളും ഒരു കൂടി ഓണം കൂടുതലുണ്ടാളാന്ന് പറഞ്ഞാൽ ഞങ്ങളോട് കളിക്കണ്ട കേട്ടോ.
ആ നമ്മളവിടെ
ടൈറ്റ് ചെയ്, ശരിയാക്കി തരാം. ആടി
ഓക്കെ.
ഉം, ചേക്ക. ഭയങ്കരല്ലേ?
ആ ഫ്രെയിം കൊണ്ട് എന്നാലും ബാക്കി കൂടെ വന്നിട്ട്
കുഞ്ഞെടുത്തായി റൂം എടുത്തായിരുന്നോ?
വേണ്ട സൂമ.
അല്ല, അവളതില്ലേ.
ആ ഇനി പോരണ്ട.
ഇത് പക്ഷെ അത്ര നല്ല പ്രായം ഉണ്ടാവില്ല ഇത്.
ഈ കളിക്ക് ഞാനില്ലാന്ന്.
എവിടുന്ന് രക്ഷപ്പെട്ട പാമ്പാന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ,
ഏ എന്താ പറയാ,
പണി ആദ്യം നോക്കിയാൽ മതി.
ഇത് മതിയായിരുന്നു ആദ്യം തന്നെ.
ഇപ്പം പഠിച്ച സ്കൂളിലെ ഹെഡ് മാഷായിരുന്നു ഞാൻ.
ആദ്യം
എന്നിട്ട് നമ്മളോട് കളിക്കായിരുന്നു. എന്നിട്ട് ഓണം കൊളാക്കി കൊളാക്കി തന്നിട്ട്
ഓണായിട്ട് നല്ലൊരു പണിയാ കിട്ടിയത്.
ആ എത്ര നേരമായി ഒരു പാമ്പിന് നിൽക്കൽ തുടങ്ങിയിട്ട്.
മറ്റും കൂടെ എടുത്തിട്ട് നോക്കിയാലുണ്ട് ഇനിയുണ്ട് വേറെ.
മറ്റേ സാധാരണ കാണാൻ അങ്ങനെ നേരാണ് കയറി പോകുന്നു.
ഇത് വേണുണ്ടെങ്കിലോ?
ആ അങ്ങനെ ഇവര് എണയും തോണയിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരല്ല കേട്ടോ. കഴിഞ്ഞില്ലേ? വെറുതെ ഊതി കളിക്കണം അവിടെ കിടന്ന്. ഇതിനെന്താ ഇതിൽ കയറിയത്? മണം വരികയല്ലോ. എന്ത് കഷ്ടാണ്, ഇത്ര വൃത്തിയുള്ള സാധനത്തിൽ കയറാൻ വയ്യാലോ.
അതാവുമ്പോ കുറച്ചും കൂടി സൗകര്യം.
എന്റെ കർത്താവേ. അപ്പൊ കാലിതാക്കാന്റെ സ്വന്തം മാമിനെ നമ്മള് കുറച്ച് റിസ്ക് എടുത്ത് അല്ലേ?
അതെ.
ഇത് നമ്മളെ സുഹൃത്തൊക്കെ ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ട്. കാരണം പിന്നെ നമുക്ക് ആ ഫ്രെയിം കൊണ്ടുവന്ന് തന്ന് പിന്നെ അത് ടൈറ്റ് ചെയ്ത് അതിലിട്ടുകൊണ്ടാണ് നമ്മളെ കാര്യം നടന്നത്. ഇല്ല വൈകുന്നേരം വരെ ഞാനിതിനെ പിടിച്ച് ഇവിടെ നിൽക്കേണ്ടി വരും. പിന്നെ കഴിഞ്ഞ ഓണം അങ്ങനെ തന്നെ ഇരുന്നിട്ടാ. കഴിഞ്ഞ ഓണം ഇങ്ങനെ ഒരു മൂർഖനെ നമ്മളെ സ്വീപ്പ് ഉണ്ടാക്കിയിട്ട് അത് രണ്ട് മണിയാക്കിയിരുന്നു പിന്നെ. അപ്പോൾ എന്തായാലും എല്ലാ കൊല്ലവും ഓണം കൊളാക്കാൻ ഓരോരുത്തർ വരുന്നുണ്ട്. അപ്പോൾ കലുതാക്കാ എന്തേ പറയാണ്ടാ? ഭയങ്കര ധൈര്യം തോന്നുന്നു.
ഞാൻ ഇനിയുണ്ടോ സാധനം ഉണ്ടോ നോക്കും.
ആ ആ ശരിയായി നോക്കി തരും കേട്ടോ. എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്? ഒന്നും പറയാനില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ ഉപകാരം.
ഒരു thank you, വലിയ ഉപകാരം. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ കൂടുതലും ഈ പാമ്പിൻ്റെ കടികൾ കിട്ടുന്നത് വിറക് പുരേന്ന്, അതേപോലെ തന്നെ പിന്നെ ഈ ഇരുട്ടത്തൊക്കെ പോണ സമയത്തൊക്കെയാണ്. പിന്നെ അപ്പോൾ എന്തെന്നായാലും കരുതാക്കാൻ്റെ ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്യാവശ്യം നല്ല സൈസുള്ള നല്ല അഗ്രസീവായൊരു മൂർഖൻ തന്നെയാണ് ഇല്ല, ആ പക്ക അഗ്രസീവാണ്. നമ്മളെ നിർത്തി പൊ പൊരിപ്പിക്കുന്ന ഒരവസ്ഥ. പിന്നെ വിറകെടുക്കുന്ന സമയത്തൊക്കെ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന്, അതായത് അടുത്ത് കൂടെ ഒന്ന് പോയാൽ മതി, അത്രയും ഒരു പണി തരുന്ന ഒരാൾ തന്നെയാണ്. ഞാൻ ആ ആൾക്ക് നല്ല പവറുണ്ട്. എൻ്റെ കൈ ഇട്ട് വലിച്ചിട്ടേ കൈയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒരു വിറയൽ പോലെ വരുന്നുണ്ട്. നല്ല ഇതുണ്ടായിട്ട് നമ്മളാളൊന്നും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും ആൾ രക്ഷപ്പെടാനുള്ളൊരു ടെൻഡൻസി കൂടിയോണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ കരുതാക്കാൻ്റെ സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളന്നത്തെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ഓണ ദിനാശംസകളല്ലേ. ഓണ ഉള്ളവർ ആഘോഷിക്കും, ഇല്ലാത്തവർ ആ എല്ലാ എല്ലാവരും ഉണ്ട്.
ആ ഓണം എല്ലാവർക്കും ഉള്ളതല്ലേ.
പക്ഷെ നമുക്ക് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട് ദുരന്തവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരു അല്ലെങ്കിൽ ഫീലിംഗാണ് ഈ ആഘോഷങ്ങളില്ല, എന്നാലും ഒരു സങ്കടമുണ്ട്. പിന്നെ അപ്പം എന്തെന്നാലും നിർത്തുന്നു. പിന്നെ നമ്മളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജലീൽ.
നമ്മളെ ജലീൽ കാക്കയായിരുന്നു കേട്ടോ നമ്മളെ ഹെൽപ്പർ. പിന്നെ അപ്പോൾ ഞാൻ ആളെ പരിചയപ്പെടുത്താൻ പറഞ്ഞത് എവിടെ? ഇവിടെ തന്നെ വീട് തൊട്ടടുത്ത് തന്നെ അല്ലേ.
ആ അതാ തൊട്ടടുത്ത്.
അപ്പോൾ നല്ല അയൽവാസികളാണ്. കുറേ പെണ്ണുങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ ബാക്കിൽ, ആരും കാണിക്കണില്ല. പിന്നെ അവർ ഇനി ചിലപ്പോൾ കല്യാണക്കാരിയൊക്കെ വന്നോ ആ
അവര് ഡ്രസ്സ് മാറാൻ വേണ്ടി പോയി. വീഡിയോയിൽ വരും പറഞ്ഞപ്പോഴേ ആ മേക്കപ്പിന്റെ മേക്കപ്പ് ഇട്ടിട്ട് വരാൻ പറഞ്ഞത്.
തന്നെ മേക്കപ്പ് ആ അവരെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വന്നുകൊണ്ട് ഇവർക്ക് മേക്കപ്പ് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ കാണിക്കാത്തത്. അപ്പോൾ എന്തെന്നായാലും നിർത്തുന്നു. Okay, thank you.